ഹമാസിനെ അടിച്ചമർത്താതെ ഇസ്രായേൽ അടങ്ങിയിരിക്കുന്ന പ്രശ്നമേയില്ല. സാധാരണക്കാരെ പോലും കൊലയ്ക്ക് കൊടുത്ത് നീങ്ങുന്ന ഹമാസിന്റെ ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഫലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് ഇസ്രായേൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയും ഹമാസും തമ്മിലുള്ള ബന്ധങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അത് ഇന്ത്യക്കും ഇസ്രായേലിനും ഒരുപോലെ സുരക്ഷാ ഭീഷണിയാണെന്നും ഇസ്രായേൽ പറയുകയും ചെയ്തു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ എ തോയ്ബയുമായും ഇറാൻ പിന്തുണയുള്ള നെറ്റ്വർക്കുകളുമായും ഹമാസ് ബന്ധം ശക്തിപ്പെടുത്തുന്നത് ഇരു രാജ്യങ്ങൾക്കും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഗാസയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനും ആക്രമണങ്ങൾക്ക് അന്താരാഷ്ട്ര പ്രോക്സികളെ ഉപയോഗിക്കാനുമുള്ള ഹമാസിന്റെ ശ്രമങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഇന്ത്യയോട് ഈ ആവശ്യം ഉന്നയിച്ചത്. ഹമാസ് പോലുള്ള സംഘടനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനും ഉപരോധം ഏർപ്പെടുത്താനും ഇന്ത്യ കഠിനമായി ശ്രമിക്കണം എന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ജെറുസലേമിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ തുടർച്ചയായ അഭ്യർത്ഥന പ്രകാരമാണ് വിദേശകാര്യ മന്ത്രാലയം ഇത്തരത്തിൽ ഇന്ത്യയോട് ഔദ്യോഗികമായി ഈ കാര്യം ആവശ്യപ്പെട്ടത്. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞാണ് 2023-ൽ ലഷ്കർ എ തോയ്ബയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ഹമാസിനെ പ്രതിരോധിക്കുന്നത് മാത്രമല്ല, ഒരു ഭീകരനും ഇന്ത്യൻ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കരുത് എന്നാണ് IDF വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് പറഞ്ഞത്. അതേസമയം തന്നെ ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം വൈകാതെ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ നിരായുധീകരിക്കണം. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റവും രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നു. ഇത് സംബന്ധിച്ച് ചർച്ചയ്ക്കായി ഈ മാസം 29-ന് നെതന്യാഹു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ആയുധം താഴെവെക്കാൻ ഹമാസ് ഇനിയും സമ്മതിച്ചിട്ടില്ല. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള United Nations Relief and Works Agency നൽകുന്ന പിന്തുണയും ധനസഹായവും ഇന്ത്യൻ സർക്കാർ നിർത്തണമെന്നും ഇസ്രായേൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2024-25 വർഷത്തിൽ ന്യൂഡൽഹി മില്യൺ ഡോളർ ഈ UN ഏജൻസിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഭീകരരെ വളർത്താനും ദുരുപയോഗം ചെയ്യാനും ഏജൻസി ശ്രമിക്കുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപിച്ചത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയും ഹമാസും തമ്മിലുള്ള ബന്ധങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും അത് ഇന്ത്യക്കും ഇസ്രായേലിനും ഒരുപോലെ സുരക്ഷാ ഭീഷണിയായെന്നും ഇസ്രായേൽ വീണ്ടും വ്യക്തമാക്കി.